Triple nine blend fashion store near Palamoodu junction, Charummood.
നമസ്കാരം. സഭാസ്ഥാപകൻ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനെ പ്രതിസന്ധികളുടെ കനൽ വഴികളിലൂടെ നടത്തിയ വിശുദ്ധ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപ്പൊലിത്ത തന്നെയാണ് തന്റെ മാതൃകയെന്ന് നിയുക്ത മെത്രോപ്പൊലിത്ത സാമുവൽ മാർ തിയോഫിലോസ് പറഞ്ഞു. സഭാ സിനഡിൽ ഐക്യകണ്ഠേന നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം പ്രൈം ന്യൂസ് നൽകിയ അഭിമുഖത്തിലാണ് അകാലത്തിൽ പൊലിഞ്ഞ യോഹാൻ പ്രഥമന്റെ സ്വപ്ന സാക്ഷാത്കാരവും അദ്ദേഹം തുടങ്ങിവെച്ച മഹത്തായ ദൗത്യങ്ങളുടെ തുടർച്ചയുമാണ് തന്റെ കർമ്മമേഖലയെന്ന് പുതിയ മെത്രോപ്പൊലിത്ത പറഞ്ഞത്.
മെത്രാപ്പോലിത്ത അതനേഷ്യസ് യോഹാൻ പ്രഥമൻ്റെ പെട്ടെന്നുള്ള വിടവാങ്ങലിന് ശേഷം ആ ചെരുപ്പിലേക്ക് കയറാൻ എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും കഴിയുമെന്ന്. അപ്പം ഒരു മനുഷ്യനെന്ന നിലവാരത്തിൽ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളും വികാരങ്ങളുമൊക്കെ ആ രീതിയിലുള്ളതാണ്. എപ്രകാരം എങ്ങനെ ആ ഒരു വലിയ ദൈവപുരുഷൻ്റെ പാത പിന്തുടർന്ന് ഈ സഭയ്ക്കും സമൂഹത്തിനും നേതൃത്വം കൊടുക്കുവാനൊക്കും എന്നുള്ള വികാരങ്ങളൊക്കെ ഇപ്പം എൻ്റെ മനസ്സിലൂടെ പോകുന്നത്. ദൈവം ഭരമേൽപ്പിച്ചു, സഭ സിനഡ് കൂടി ഞാൻ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു, അതെല്ലാം ഉൾക്കൊള്ളുന്നു. പക്ഷേ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ എന്ന നിലവാരത്തിൽ ഇങ്ങനെ മനസ്സിൽ കൂടെ കടന്നു കടന്നു പോകുന്ന ചിന്തകളിങ്ങനെയാണ്. ദൈവം അതിനു വേണ്ട കൃപകൾ തരുമെന്ന് വിശ്വസിക്കുന്നു.
ഈ കനൽവഴികൾ താണ്ടിയ ഒരു സഭയാണല്ലോ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച്. ആ കനൽപാതകളിലൂടെ എന്നാ മഹാവിശുദ്ധനായ ഒരു പുരോഹിത ശ്രേഷ്ഠനോടൊപ്പം നടന്ന ആളായിരുന്നല്ലോ അങ്ങ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആയിരിക്കുമല്ലോ അങ്ങയെ വീണ്ടും നയിക്കുന്നത്.
തീർച്ചയായും ഞാൻ മെത്രാപ്പോലിത്ത പിതാവിനോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഏപ്രിൽ മാസത്തിൽ ചേർന്നത്. അന്നു മുതൽ ഇതുവരെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സഭ ഇന്നായിത്തീരുന്നതിനു വേണ്ടി എല്ലാ പാതകളും ചിന്തകളും ഏറ്റുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനൂടെ നിന്നു. അദ്ദേഹത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചെടുക്കുവാൻ സാധിച്ചു. എൻ്റെ വളർച്ചയ്ക്കും, ഇംഗ്ലീഷിൽ പറയും ഫോർമേഷൻ, വികാസനം, അതിനുമെല്ലാം അദ്ദേഹത്തിൻ്റെ ചിന്തകളും വചനങ്ങളും ഉപദേശങ്ങളും ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു വലിയ വെല്ലുവിളിയുടെ പാതകളായിരുന്നു. മെത്രാപ്പൊലീത്ത പിതാവ് തന്നെ നടന്നു പോയ പാതകളെന്ന് പറഞ്ഞാൽ വെല്ലുവിളിയുടെ പാതകളാണ്. സാറിനറിയാമായിരിക്കുമല്ലോ അത്. എന്നാൽ അദ്ദേഹം ഒരിക്കലും നിരാശയോ അല്ലെങ്കിൽ വിട്ടുകളയുന്നൊരു മനസ്സിൽ കാര്യങ്ങളെ കാണാതെ സാഹസതയോടുകൂടെ സർവശക്തൻ തന്നെ ഏൽപ്പിച്ച ആ ദർശനവും കാഴ്ചപ്പാടും എന്ത് അത് മാത്രം മുൻനിർത്തി മുന്നോട്ട് പോയി. അതെല്ലാം എൻ്റെ മനസ്സിലുമുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെ മനസ്സിലുണ്ട്. അത് തന്നെ പിൻപറ്റുവാനും വേണ്ട നല്ലൊരു ഒരു ഒരു വികാസനം അതിൽ കൂടെ എനിക്കും പ്രത്യേകമായി ലഭിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
മെട്രോപൊളിറ്റൻ കാലം ചെയ്ത മെട്രോപൊളിറ്റൻ ഈ ആധ്യാത്മിക പ്രാർത്ഥനാ ജീവിതത്തോടൊപ്പം തന്നെ സാമൂഹ്യ ജീവിതവും, അതായത് അശരണരെ കൈതാങ്ങുകയും അശരണരോടൊപ്പം നിൽക്കുകയും ഇല്ലാത്തവനോടൊപ്പം പടണി ചേരുകയും ചേരിലും ചെറ്റപ്പുരയിലും ചേലിത്തുടിക്കുന്നൊരു ദൈവത്തെയാണ് അദ്ദേഹം സമൂഹത്തിന് കൈമാറിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങ് ഏത് രൂപത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ ഈ സാമൂഹിക പ്രതിബദ്ധതയെ കാണും?
സഭ എന്ന് പറയുന്നത് ഒരു നാല് ഭിത്തിക്കുള്ളിലിരുന്ന് ആരാധിക്കുന്ന മാത്രമല്ല. സഭ എന്ന് പറഞ്ഞാൽ ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പോയി എല്ലാവരോടും സുവിശേഷം പറയുക. സുവിശേഷത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗമാണ് അശരണരെ ശുശ്രൂഷിക്കുക, വിധവമാരെ ശുശ്രൂഷിക്കുക, പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, വിശക്കുന്നവർക്ക് വിശപ്പിന് വല്ലതും കൊടുക്കുക, തുണിയില്ലാത്തവർക്ക് തുണി കൊടുക്കുക. അതാണ് സുവിശേഷം. അതിനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ എണ്ണിച്ച് ഒരു പ്രസംഗം മാത്രം പ്രസംഗിച്ചാൽ ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ട് സഭയുടെ ദൗത്യവും സഭയുടെ വീക്ഷണവും മെത്രാപ്പോലീത്ത പിതാവ് കാണിച്ചെന്ന അതേ മാതൃകയായിരിക്കും. അത് അതിൽ സ്വല്പം കൂടെ നമുക്ക് ചെയ്യുവാനൊത്താൽ അത്രയും ദൈവത്തിന് നമ്മളോട് സ്നേഹവും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിനും അതിൽ കൂടെ ആശ്വാസവും ഒക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു ദർശനമാണ് എൻ്റെ മനസ്സിലുള്ളത്.
മെട്രോപൊളിറ്റൻ തിരുമേനി, കാലം ചെയ്ത മെട്രോപൊളിറ്റൻ തിരുമേനി ഒരു പ്രകൃതി ഉപാസകനായിരുന്നു. താൻ ജീവിക്കുന്ന മണ്ണും മനുഷ്യനും മണ്ണിനോടുള്ള സ്നേഹബന്ധമാണ് മനുഷ്യ സ്നേഹത്തിൻ്റെ കാതൽ എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ്. അങ്ങക്ക് ഈ വിഷയത്തോടുള്ള കാഴ്ചപ്പാട്?
അത് നല്ല ചോദ്യമാണ്.
നമ്മുടെ ഈ കുറ്റപ്പുഴയിലുള്ള ക്യാമ്പസുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഏത് കോണിൽ ചെന്ന് നോക്കിയാലും പഴമയുടെയും ഏറ്റവും പൗരാണികവും പുരാതനവുമായ നമ്മുടെ സാംസ്കാരിക രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും കാണാം. തിരുമേനി അതിനോട് ഭയങ്കരമായ സ്നേഹവും കൂറും കാണിച്ചൊരു വ്യക്തിയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു കെട്ടിടം പണിതാൽ ആ കെട്ടിടത്തിൻ്റെ ചുവരിൽ വരുന്നതിനടുത്ത ഒരു ചെറിയ വൃക്ഷമുണ്ടെങ്കിൽ ആ വൃക്ഷത്തെ ചുറ്റും ആദ്യമേ കെട്ടി സൂക്ഷിച്ചിട്ട് അതിൻ്റെ ഒരു ശിഖരം പോലും മുറിച്ചു കളയാതെ എങ്ങനെ സംരക്ഷിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ദർശനം. അത് ഞാൻ ആദ്യകാലം മുതലേ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ എൻ്റെയും സഭയുടെയും കാഴ്ചപ്പാട് തന്നെയാണ് പ്രകൃതിയെ സൂക്ഷിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ വളർത്തുക, അതിനോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രവർത്തിക്കുക. പ്രകൃതി നാശത്തിന് അനുസരണമായ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ദൈവം ആദ്യമേ പ്രകൃതിയെയും മനുഷ്യനെയും ഈ ഭൂമിയെല്ലാം സൃഷ്ടിച്ചിട്ട് ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആദ്യ മനുഷ്യനെ കൊണ്ടാക്കിയത്. എന്നിട്ട് അതാണ് സുവിശേഷം, അതാണ് പ്രാർത്ഥന, അതാണ് ആരാധന എന്നാണ് ദൈവം തമ്പുരാൻ ആദ്യമേ പഠിപ്പിച്ചത്. അതുകൊണ്ട് അത് തന്നെ ഏറ്റെടുക്കും, അത് തന്നെ ചെയ്യും. എൻ്റെ ഏക അപേക്ഷ ഇതേ ഉള്ളൂ, അതെല്ലാം പരിശുദ്ധിയോടെയും കൃത്യനിഷ്ഠയോടെയും ചെയ്യുവാനുള്ള കൃപയ്ക്കും ബുദ്ധിക്കും കഴിവിനും വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്.
അങ്ങേക്ക് സമയ സമൂഹത്തോട് പറയാനുള്ളത് എന്താണ് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്?
ഞാനൊരു ചെറിയ മനുഷ്യനാണ്, എനിക്ക് എല്ലാവരും വേണം. തനിയെ നിന്ന് ഒരു ശുശ്രൂഷയും ചെയ്യാനൊക്കത്തില്ല. എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് എല്ലാവരെയും ഒന്നിപ്പിച്ച് അന്യോന്യം നല്ല മനസ്സോടെ ശുദ്ധഹൃദയത്തോടെ സഹോദരന്മാരും സഹോദരിമാരും ഒരു കുടുംബത്തിന് മക്കളും എന്ന നിലവാരത്തിൽ ജീവിക്കുക, പ്രവർത്തിക്കുക. നമുക്ക് തരുന്ന ആയുസ്സും ആരോഗ്യവും തമ്മിൽ തമ്മിൽ മറ്റുള്ളവരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനൊരു സാധു മനുഷ്യനാണ്, എനിക്കൊന്നും അറിയത്തൊന്നുമില്ല, ദൈവമാക്കി, അതുകൊണ്ട് ഞാൻ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക, അന്യോന്യം ബലപ്പെടുത്തുക, എന്നിട്ട് ഒന്നിച്ച് ജീവിക്കുക, പ്രവർത്തിക്കുക, സ്വർഗത്തിലേക്ക് പോകാൻ നമ്മളെ തന്നെ ഒരുക്കുക. ഇതാണ് എൻ്റെ ചിന്ത.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് പ്രൈം ന്യൂസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.